സാർ, ഈ കഴിഞ്ഞ ദിവസം കോട്ടയത്ത് ചിങ്ങവനത്ത് കോർപ്പറേഷൻ ഓഫീസിൽ, കോട്ടയം കോർപ്പറേഷൻ ഓഫീസിൽ ഒരു രസകരമായ ഒരു കാഴ്ച, ഒരു സംഭവം ഉണ്ടായി. അതായത് ഒരു
കോട്ടയം കോർപ്പറേഷൻ മുനിസിപ്പൽ ഓഫീസിൽ.
അപ്പോൾ ആ ഒരു ഉദ്യോഗസ്ഥൻ, അദ്ദേഹത്തിന്റെ പേര് സലീമോൻ എന്നാണ്, സലീമോൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം ഒരു ഉദ്യോഗസ്ഥൻ കൂടെയാണ്, പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥൻ കൂടെയാണ്. അദ്ദേഹം ഒരു ലഡു വിതരണം നടത്തി. അപ്പൊ ഈ ലഡു വിതരണം എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അദ്ദേഹത്തിന്റെ മകളുടെ കല്യാണത്തിന് ഒരു ഓഡിറ്റോറിയം അദ്ദേഹം ബുക്ക് ചെയ്തു. ആ ഓഡിറ്റോറിയം ബുക്ക് ചെയ്തതിൽ റീഇംബേഴ്സ് കിട്ടാനുള്ളൊരു തുക കിട്ടാനുണ്ടായിരുന്നു.
എത്ര തുക എത്ര അറിയോ?
അത് പറയുന്നില്ല.
ഇല്ല, പറയുന്നില്ല.
ഓഡിറ്റോറിയം ബുക്ക് ചെയ്യുന്നത് സർക്കാരിൻ്റെ വക ഓഡിറ്റോറിയം നമുക്കറിയാമല്ലോ എത്രയായിരിക്കും. ഏതായാലും നോർമൽ കേസിൽ അത് കിട്ടേണ്ട സമയത്ത് കിട്ടാതെ വന്ന്, അത് ഒരു സർക്കാർ ഉദ്യോഗസ്ഥനായ അദ്ദേഹത്തിന് അറിയാം, അല്ലെങ്കിൽ പോട്ടൊരു സാധാരണക്കാരനറിയാം ഈ ഫയൽ പോകുന്നതിന് എത്ര താമസമാണ് എടുക്കുന്നത്. അപ്പോൾ എന്നിട്ട് ഒടുവിൽ കല്യാണവും കഴിഞ്ഞ് ഏതാണ്ട് 70 ദിവസം, 73-ാമത്തെ ദിവസം അങ്ങാണ്ട് ഉയർന്ന ഉദ്യോഗസ്ഥരുടെ അടുത്തൊക്കെ അദ്ദേഹം പോയി, ഡെപ്യൂട്ടി സെക്രട്ടറി റാങ്കിൽ, സെക്രട്ടറി റാങ്കിലെടുത്ത് പോയിട്ടാണ് ആ പേയ്മെന്റ് അദ്ദേഹത്തിന് തിരിച്ചു വരുന്നത്. സാർ, ഇവിടെ ഉണ്ടാകുന്ന ഒരു ചോദ്യം, അപ്പോൾ ഈ ലഡു കൊണ്ട് കൊടുത്തപ്പോൾ ലഡു വാങ്ങിച്ച് പകുതി കടിച്ച് തിന്നവരെ ചോദിച്ചു എന്തിനാന്ന് ചോദിച്ചപ്പോൾ ഈ കാരണം പറഞ്ഞപ്പോൾ തുപ്പാനും വയ്യ ഇറക്കാനും വയ്യ, ആ സ്ഥിതിയിലായിപ്പോയി. സാർ, ഇതേപോലെയുള്ള നിരവധി കാര്യങ്ങൾ ഈ കഴിഞ്ഞ 10 വർഷത്തിനടുത്താകുന്ന ഈ ഭരണം വന്നിട്ട് വളരെ കൊടികെട്ടിയ പാർട്ടി, കൊടികെട്ടിയ സർക്കാർ, ഇവർക്ക് ഒരു ഉദ്യോഗസ്ഥരെ നിലയ്ക്ക് നിർത്താനുള്ള കഴിവില്ല. എന്നിട്ടാണോ ഈ മുഖ്യമന്ത്രി ഈ പറയുന്ന രീതിയിൽ ഓരോ ഫയലിലും ഓരോ ജീവിതം എന്നൊക്കെ? സാർ, പറയാൻ എല്ലാവർക്കും കൊണ്ടും പറ്റും, പ്രവർത്തിച്ച് കാണിക്കണം. അവിടെയാണ് വേണ്ടത്. ഇപ്പൊ 80 ലക്ഷം വീടുകളിൽ ഇദ്ദേഹം ആളെ വിട്ട് തിരക്കാൻ പോണ്, എൻ്റെ ഭരണം എങ്ങനെ ഉണ്ടായിരുന്നു? ഒന്നും വേണ്ട സാർ, 80 ലക്ഷം വീട്ടിലൊന്നും പോണ്ട, ഈ കാണുന്നതൊക്കെ തന്നെ ധാരാളമല്ലേ? ഇതൊക്കെ അറിഞ്ഞിട്ട് നാണമില്ലേ ഇങ്ങനെ ഓരോ ഓരോ പുതിയ നാടകങ്ങൾ കാട്ടിക്കൂട്ടാൻ? ഓരോ ഫയലിലും ഓരോ ജീവിതം ഉറങ്ങുകയാണ് അല്ലേ? അല്ലേ? ഓരോ ഓരോ എന്താ സാർ, സാറിന് ഇതിൽ എന്താ പറയാനുള്ളത്? എന്തായാലും ആ ഉദ്യോഗസ്ഥനെ നമുക്കൊരു വളരെ നല്ലൊരു അതെ, ഒരു കൈകൂപ്പൽ അദ്ദേഹത്തിന് കൊടുക്കണം.
ഹാറ്റ്സ് ഓഫ്.
എന്ത് തോന്നുന്നു?
അദ്ദേഹത്തിന് കൈകൂപ്പിൽ കൊടുക്കാനുള്ള പ്രശ്നം. ഇപ്പം നമുക്ക് ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു സംഭവം അനുഭവം നമുക്കറിയാം. ഇനി ഇങ്ങേരെ വർക്ക് ചെയ്യുന്ന പഞ്ചായത്ത് ഓഫീസിൽ എങ്ങനെയായിരുന്നുള്ളതിനെ കുറിച്ച് നമുക്കറിയത്തില്ല.
അല്ല, അതാകാൻ വഴിയില്ല.
അല്ല, ഇതിൽ ഒരു വലിയ തകരാറ് ഈ കേരളത്തിലല്ല പലയിടത്തും പറ്റിയിരിക്കുന്നത്. തൊഴിലാളി സംഘടനകളെ തൊഴിലാളികൾ സംഘടിക്കണം എന്നുള്ളത് എല്ലാവരും മെയ് 1 ആഘോഷിക്കുക. ഇതൊരു ലോക തൊഴിലാളി വർഗത്തിൻ്റെ ഭാഗം ആണ് നമ്മുടെ തൊഴിലാളികൾ. ഇവിടെ കേരളത്തിൽ സംഭവിച്ച കുഴപ്പം വേതന വർധനമാണ് ഇവിടെ ആദ്യത്തെ ഡിമാൻഡ്. ജോലി സമയം എത്ര കുറയ്ക്കാവോ അത്രയും കുറയ്ക്കാം. ഈ രണ്ട് കാര്യം.
കുറയ്ക്കുക, പണിയെടുക്കാതെ വേതനം കൂട്ടും.
അപ്പോൾ അതിലിപ്പോൾ ഇവിടെ പറ്റിയ കുഴപ്പം, തുല്യ തസ്തികയ്ക്ക് തുല്യ ജോലിക്കല്ല, തുല്യ തസ്തികയ്ക്ക് തുല്യ വേതനം എന്നുള്ള മുദ്രാവാക്യം ഇവിടെ വന്നത്. തുല്യ ജോലിക്ക് തുല്യ വേതനം എന്നുള്ള മുദ്രാവാക്യമാണ് അഖിലലോക ആയിട്ട് നമ്മൾ അംഗീകരിച്ചിരിക്കുന്നത്. തുല്യ ജോലിക്കെന്ന് പറഞ്ഞാൽ എല്ലാവരും തുല്യമായിട്ട് ജോലി ചെയ്യണം. ഇതങ്ങനെയല്ല, ഒരു തസ്തികയിലൊരു ക്ലർക്കായിട്ടോ സൂപ്രണ്ടായിട്ടോ സെക്രട്ടറി ആയിട്ടോ വന്നു കഴിഞ്ഞാൽ ആ തസ്തികയിൽ ഒരു പണിയും ചെയ്തില്ലേ പോലും, അല്ലെ ട്രാൻസ്പോർട്ടിലെ കണ്ടക്ടർ ഡ്രൈവർ ഒരു ആളെ കയറ്റാതെ വെറുതെ ഓടിച്ചു പോയാൽ പോലും അവർക്ക് കിട്ടാനുള്ള ശമ്പളം, അവരുടെ ജോലി സുരക്ഷയും ശമ്പളവും ഉറപ്പായി. തുല്യ തസ്തികയ്ക്ക് തുല്യ വേതനം എന്നുള്ള കൺസെപ്റ്റാണ് ഇവിടെ പ്രായോഗികമായി നടക്കുന്നത്. അതുകൊണ്ട് തന്നെ എംപ്ലോയീസ് എന്ന് പറയുന്നത് ചെയ്താൽ ചെയ്തു, ചെയ്തില്ല ചെയ്തില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം, പല ഡിപ്പാർട്ട്മെൻറ്റുകളിലും തെറ്റായ രീതിയിൽ കാശ് അഴിമതിയായിട്ടോ കൈക്കൂലിയായിട്ടോ സമ്മാനമായിട്ടോ ഗിഫ്റ്റായിട്ടോ മേടിക്കാനുള്ള സാഹചര്യങ്ങൾ അവിടെ നിലനിൽക്കുകയാണ്. ആ സാഹചര്യങ്ങൾ ഇപ്പം പലപ്പോഴും പറയുന്നത് സ്വന്തം കുടുംബത്തിൽ നിന്ന് വന്ന ഒരാളുടെ കൈക്കൂലി മേടിക്കാൻ പറ്റുമോ? സ്വന്തം കുടുംബത്തിൽ നിന്ന് വന്ന ഒരാളുടെ കൈക്കൂലി മേടിക്കാൻ പറ്റുമോ?
ഒരിക്കലും മേടിക്കാൻ പറ്റില്ല.
അപ്പോൾ ഈ ജീവനക്കാരോട് ഇവർക്ക് പരിചയമുള്ളോ യൂണിയനിൽപ്പെട്ടോ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധപ്പെട്ടതായിരിക്കും. ഇയാളോട് എങ്ങനെ കൈക്കൂലി മേടിക്കുന്നത്? അപ്പോൾ അതങ്ങ് തള്ളി തള്ളി പോയി കിടക്കട്ടെ കിടക്കട്ടെ, ഇയാൾ കുറേ മെനക്കെടട്ടെന്ന് പറഞ്ഞു. നേരത്തെ ലഡു കൊടുത്തിരുന്ന ചിലപ്പോൾ ഒരു ദിവസം മുമ്പേ കിട്ടിയേനെ. അതിന് പകരം ലഡു എന്ന് പറയും ബിരിയാണി കൊടുത്തിരുന്നിട്ട് 2 ദിവസം മുമ്പെങ്കിലും ഇയാളെ എമൗണ്ട് സാങ്ഷനായി കിട്ടിയേനെ. പക്ഷേ അത് ഒരു വാശി പോലെ ഇത് അത്യാവശ്യമുള്ള കാര്യമല്ല എന്നുള്ള രീതിയിൽ കുറേ ജീവനക്കാരെടുത്തു. പക്ഷേ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്കറിയേണ്ട ഒരു വിഷയം, ഇയാൾ പറഞ്ഞത് സത്യമാണെങ്കിൽ ഇത് എത്രയും നാളും പെൻഡിങ് വെച്ച ജീവനക്കാരെ എന്ത് ചെയ്യണം?
ആദ്യം ഇത് സീറ്റിൽ ചെന്നപ്പോൾ
അല്ല, അതിനൊരു മാർഗ്ഗമേ ഉള്ളൂ. ഇവർ ഏത് യൂണിയനിൽപ്പെട്ടവരാണ്? ഈ ബന്ധപ്പെട്ട സെക്ഷനിൽ ഇങ്ങനെയുള്ള ഫയൽ ഡീൽ ചെയ്ത സെക്ഷനിലുള്ളവർ NGO യൂണിയനാണോ?
അല്ല, ഒരു പെൺകുട്ടിയുടെ അടുത്ത് ആദ്യം ഈ സാധനം എത്തിയപ്പോൾ ആ പെൺകുട്ടി അവിടുന്ന് സ്ഥലം മാറിപ്പോയി.
ആ,
പിന്നീട് വന്നവരൊക്കെ ഓരോ ഓരോ ഉദ്യോഗസ്ഥരുടെ പേര് പറഞ്ഞു, അവരുടെ അടുത്താണ് ഇരിക്കുന്നത്, അവിടെയാണ് ഇരിക്കുന്നതെന്ന് പറഞ്ഞ് ഇദ്ദേഹത്തിനെ വഴിതെറ്റി.
അത് ഇയാളല്ലല്ലോ നോക്കാം. ഇയാളെ ഒറ്റയാളെ കണ്ടാൽ മതി അവിടെ. ഇയാളവിടെ ഫ്രണ്ട് ഓഫീസ് അസിസ്റ്റന്റ്, ഫ്രണ്ട് ഓഫീസിൽ ഒരാളെ ഇരുത്തിയിട്ടുണ്ടെങ്കിൽ റിസപ്ഷനിസ്റ്റ് ചാർജ് കൊടുത്ത് ഇരുത്തിയിട്ട് അയാളെ മാത്രം കണ്ടാൽ മതി. വേറെ എന്തിനാ അയാൾ പുറകെ നടക്കണേ?
100 കാരണങ്ങൾ പറഞ്ഞാണ് മനുഷ്യനെ എത്തിച്ചത്.
അല്ല, അതാ പറഞ്ഞത്, അയാൾ എന്തിനാ ഇവരുടെ എല്ലാം പുറകെ നടക്കുന്നത്? അതാണ് ഇവിടെ നമ്മുടെ സർക്കാർ ഡിപ്പാർട്ട്മെന്റ് 2-3 തകരാറുണ്ട്. അടിസ്ഥാനപരമായിട്ട് ബ്യൂറോക്രാറ്റിക് സെറ്റപ്പ് തന്നെ അങ്ങനെയാണ്. ഇപ്പോൾ ഒരു വില്ലേജ് ഓഫീസിൽ സർട്ടിഫിക്കറ്റിൽ ഒപ്പിടാനുള്ള അവകാശം വില്ലേജ് ഓഫീസർക്കേ ഉള്ളൂ. അതാണ് അയാളുടെ ഒരു ക്യാപ്റ്റീവ് കസ്റ്റമറാണ് നമ്മൾ. നിങ്ങൾക്ക് നിങ്ങളുടെ വില്ലേജിൽ നിന്ന് മാത്രമേ ഒരു കരം കെട്ടിയ സർട്ടിഫിക്കറ്റോ പൊസഷൻ സർട്ടിഫിക്കറ്റോ മേടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ എവിടെയാണ്? നിങ്ങൾ അവിടെ അടിമയാണ്, ക്യാപ്റ്റീവ് കസ്റ്റമർ എന്ന് പറയും. വേറെ മാർഗ്ഗമില്ല നിങ്ങൾക്ക്. അപ്പോൾ നിങ്ങൾ ഇവൻ്റെ കാല് പിടിച്ച് നടക്കോ, ഇവനെ തൃപ്തിപ്പെടുത്താനുള്ള കാശ് കൊണ്ടോ കൈൻ്റെ കൊണ്ടോ തൃപ്തിപ്പെടുത്താനുള്ള മാർഗ്ഗം നോക്കി നടക്കണം. പിന്നെ രണ്ടാമത്തെ പ്രശ്നം, ഡെലിഗേഷൻ ഓഫ് പവറില്ല. വില്ലേജ് ഓഫീസർ ലീവാണെങ്കിൽ മറ്റൊരാൾക്ക് ഈ പേപ്പർ ഒപ്പിടാൻ നിങ്ങളുടെ ഫയൽ നോക്കാം, അയാൾ 2 ദിവസം ലീവാണെന്നുള്ളത് അവിടെ കിടക്കും. നിങ്ങളുടെ ഫയൽ എത്ര അത്യാവശ്യമുള്ളതാണെങ്കിലും അവിടെ കിടക്കും. ഈ സിസ്റ്റമാണ് ഇവിടെ ഫോളോ. അങ്ങനത്തെ ഒരു അഡ്മിനിസ്ട്രേറ്റീവ് റീഫോംസിന് ഇവിടെ ആരും ശ്രമിച്ചിട്ടില്ല. ശ്രമിക്കാനൊട്ട് പറ്റുകയില്ല. ശ്രമിച്ചാൽ ജീവനക്കാർ ഇവരുടെ മന്ത്രിമാരുടെ വരെ ഇടപാട് തീർക്കും. കാര്യങ്ങൾ നിയന്ത്രിക്കുന്നവരാണ്. ഇപ്പോൾ കോളേജ് അധ്യാപക സംഘടനയുടെ സ്വാധീനം, ഇവർക്കൊക്കെ സാലറി ആവശ്യത്തിൽ കൂടുതൽ കിട്ടുന്നുണ്ട്.
അല്ല, അത് ശരിയാണ്. ഈ ഉദ്യോഗസ്ഥരുടെ ഇപ്പൊ തന്നെ 2 ഡോക്ടർമാരെ സസ്പെൻഡ് ചെയ്തപ്പോഴത്തേക്ക് ഇന്ന് അവിടെ സമരം നടക്കുവാണ് പാലക്കാട്.
സമരം
സാർ, അപ്പൊ ഇതിൽ നിന്ന് മനസ്സിലാക്കാനുള്ളത് ഇത്രയേ ഉള്ളൂ. അതായത് എത്ര കൊടികെട്ടിയ പാർട്ടിയാണെന്ന് സ്വയം പറഞ്ഞാലും ഭരിക്കുന്നവരെ ഈ പറയുന്ന രീതിയിൽ ഉദ്യോഗസ്ഥരുടെ കയ്യിൽ വെറും കളിപ്പാവയായി തീർന്നിരിക്കുകയല്ലേ ഈ സർക്കാരൊക്കെ.
ഇല്ല, അച്യുതമേനോന്റെ കാലത്ത് നിലക്ക് നിർത്തിയില്ലേ?
അല്ല, ദേവസ്വം ബോർഡിലുണ്ടായിരിക്കുന്ന വിഷയം ഒരു മുരാരി ബാബുവിനെ സസ്പെൻഡ് ചെയ്ത ഇപ്പൊ സസ്പെൻഡ് ചെയ്യാനേ ഇവർക്ക് അറിയുള്ളൂ.
അച്യുതമേനോൻ അത്
മുരാരി ബാബു ഒക്കെ ഇരുന്ന് വെട്ടി തിന്നത് അവർ അറിഞ്ഞില്ലായിരുന്നു.
അല്ല, മുരാരി ബാബുവിന്റെ കയ്യിൽ നിന്ന് മേടിച്ചല്ലേ വെട്ടി തിന്നിരിക്കുന്നത്, അല്ലാതെ ഇടനിലക്കാരൻ അയാളായിരുന്നില്ല.
ആ വെട്ടി തിന്നാൻ കൊടുത്തത് മുരാരി ബാബുവാണ് സാർ.
മുരാരി ബാബു മാത്രമായിരിക്കില്ല, ഇഷ്ടംപോലെ ഉണ്ട് എല്ലാ ക്ഷേത്രങ്ങളുമായിട്ട് ബന്ധം.
ഇവര് അല്ല സാർ, ഇവര് ഈ
അത് നമ്മൾ പതിനഞ്ചിൽ എത്ര
നമ്മളെ വിഷയം മാറണ്ട. അതായത് ഒരു മുരാരി ബാബു എന്ന് നമ്മൾ ഉദാഹരണം പറഞ്ഞാണെങ്കിൽ ഇവിടെ എല്ലാ കാര്യങ്ങളും നടന്ന ശേഷം പിന്നെ ഒരു ഡയലോഗിന്റെ ആവശ്യം എന്താണ് സാർ? പോലീസ് തന്നെ ഇവിടെ കണ്ട എല്ലാ പോക്കൃത്തരവും കാണിച്ചിട്ട് പോലീസിൽ മറ്റേ മൂന്നാം മുറ പാടില്ല. ഈ മുഖ്യമന്ത്രിക്കൊക്കെ ഇങ്ങനെ ഈ മറ്റേ കൊമ്പത്തെ വർത്താനം പറയാനേ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിങ്ങൾക്ക് അറിയാവുള്ളതെന്ന് ചോദിച്ചു പോവുക.
അല്ല, അത് അതിൽ ഈ ചീഫ് മുഖ്യമന്ത്രിയുടെ കാപട്യം എന്ന് പറയാം, ഇത്രയും കാപട്യമുള്ളൊരു മുഖ്യമന്ത്രിയെ ജന്മത്ത് കണ്ടിട്ടില്ല. ഇയാൾക്ക് ഇത്രയും കാലമായിട്ട് 10 വർഷമായിട്ട് ഈ അധികാരത്തിൽ കസേരയിൽ ഇരുന്നിട്ട് ഇവിടുത്തെ ജനങ്ങൾ എന്തായാലും ഇവിടെ ഉദ്യോഗസ്ഥന്മാർ എന്തായാലും ജനങ്ങളുടെ ചിന്തിക്കുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ ഇയാൾക്കിത് രാജിവെച്ച് പോകത്തില്ലേ? എന്നാലോചിച്ച് നോക്ക്. അതോ ഇയാൾക്ക് അനിൽകുമാറും ജയിക്കും ഒക്കെ വന്നിരുന്ന് പറഞ്ഞ് കേട്ട് കാരണഭൂതം തിരുവാതിരപ്പാട്ടും കേട്ട് ആസ്വദിച്ച് ആഹ്ലാദിച്ചിരിക്കുകയാണോ? ഇത് രണ്ടും കൂടെ പറയരുത്. ഓരോ ഫയലും ഒരാളുടെ ജീവിതമാണെന്ന് പറഞ്ഞ് കയ്യടി മേടിക്കുക, പിന്നെ നേരെ മറിച്ച് ആ ഫയലെല്ലാം കത്തിച്ച് കളയുക, പരിഗണിക്കാതിരിക്കുക, അത് അത്തരം പരാതി വരുമ്പോൾ മിണ്ടാതിരിക്കുക, ഇതാണ് പിണറായി.
എന്നിട്ട് ഇപ്പൊ ഈ പറയുന്ന പോലെ പിന്നെ 80 ലക്ഷം വീടുകളിൽ അത് അടുത്തൊരു PR
അല്ല, 80 ലക്ഷത്തിന് ഇങ്ങനെ മുഖ്യമന്ത്രി ഒരു ദിവസം, ഒറ്റ ദിവസം ഏതെങ്കിലും യാത്രയ്ക്ക് വരുന്ന വഴിക്ക് നേരത്തെ അറിയിക്കരുത്. ഒരു താലൂക്ക് ഹോസ്പിറ്റലിലേക്ക്, ഒരുമാതിരി തിരക്കുള്ള താലൂക്ക് ഹോസ്പിറ്റൽ, അടൂരോ തൃപ്പൂണിത്തുറ എവിടെയെങ്കിലും കയറുക, താലൂക്ക് ഓഫീസിൽ കയറി ഒന്ന് ചെറിയ ഒന്ന് കറങ്ങിയാൽ മതി. സമയത്ത് ഡോക്ടർമാരുണ്ടോ, മരുന്നുണ്ടോ, ഇത്തരം കാര്യങ്ങൾ അന്വേഷിക്കുക, വേറൊന്നും ചെയ്യണ്ട.
ആശുപത്രികളിൽ.
വെറുതെ ഒന്ന് കയറിയിട്ട് പോരുക. അതുപോലെ എല്ലാ പഞ്ചായത്ത് ഓഫീസിലോ കോർപ്പറേഷൻ ഓഫീസിലോ ഒന്ന് കയറുക, അവിടെ എത്ര ഒരു 10:30 കീഴിൽ എത്ര ജീവനക്കാർ വന്നിട്ടുണ്ട് വെറുതെ ഒന്ന് നോക്കുക, ശിക്ഷിക്കാനൊന്നും പോകണ്ട. മുഖ്യമന്ത്രി 4 ദിവസം അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഇവിടെ മുട്ട മൂത്രം ഒഴിക്കും വരും. പക്ഷെ അങ്ങനെ ചെയ്യില്ലെന്ന് ഉറപ്പുണ്ട്. കാരണം എന്നാ, മുഖ്യമന്ത്രി വരുന്നതിന് മുമ്പ് തന്നെ യൂണിയൻ്റെ നേതാവായിരിക്കും, NGO യൂണിയൻ്റെ നേതാവായിരിക്കും, അല്ലെങ്കിൽ ജോയിന്റ് കൗൺസിലിൻ്റെ നേതാവായിരിക്കും, അല്ലെങ്കിൽ NGO association. ഇവരാരും മോശക്കാരല്ല, ചില കാര്യങ്ങൾ ഒറ്റക്കെട്ടാണ് തന്നെ. ഈ കാഴ്ചപ്പാട് ഉള്ളിടത്തോളം കാലം, ജീവനക്കാരുടെ ഈ കാഴ്ചപ്പാടിനെ തിരുത്താൻ പറ്റാതെ ഒരു ഗവൺമെൻറ് വന്നിടത്തോളം കാലം, ഇപ്പം നാളെ ആര് വന്നാലും ആ അച്യുതാനന്ദ സർക്കാർ മാത്രമേ, അത് 3 മാസത്തോളം സമരം ചെയ്തു.
സാറ് പറഞ്ഞു അച്യുതമേനോന്റെ സർക്കാർ അങ്ങനെയായിരുന്നു.
അന്ന് ഒരു പ്രധാനപ്പെട്ട ലേഖനം വന്നിട്ടുണ്ടായിരുന്നു, സമ്പാദ്യ സമരങ്ങൾക്കും അപ്പുറം ഡയസ്നോൺ അങ്ങ് പ്രഖ്യാപിച്ചു. ഇനി നീണ്ടുപോയാൽ കഴിഞ്ഞാൽ ഒന്നിന് പകരം ഒരു ദിവസത്തിന് പകരം 3 ദിവസമാക്കുമെന്ന് പറഞ്ഞു. ഓർക്കുന്നുണ്ടോ?
അല്ല, പറഞ്ഞു കേട്ടിട്ടുണ്ട്, അച്ഛനൊക്കെ പറഞ്ഞു.
അല്ല, അങ്ങനെ സമരത്തെ പരാജയപ്പെടുത്തിയ ഒത്തിരി ചരിത്രമുണ്ട്. ഏറ്റവും പവർഫുൾ ബാർഗൈനിങ് പവർ ഉണ്ടായിരുന്നത്, ഇനി ഏറ്റവും കൂടുതൽ ബാർഗൈനിങ് പവർ ഉണ്ടായിരുന്ന ഒരു ട്രേഡ് യൂണിയൻ വിഭാഗം എന്ന് പറയാൻ പറ്റുന്നത് എയർ ഇന്ത്യയിലെ എയർലൈൻസിലെ ഇന്ത്യൻ പൈലറ്റുമാർക്കായിരുന്നു.
ഈ ഡയസ്നോണൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്.
അവർക്ക് ഒരു നേരത്തെ ആഹാരം ചപ്പാത്തി അല്ലെ അന്നത്തെ ഏറ്റവും കൂടിയ ഭക്ഷണം കിട്ടിയില്ലെങ്കിൽ, ഏറ്റവും ഹൈ ക്വാളിറ്റി തന്തൂരി ചിക്കൻ കിട്ടിയില്ലെങ്കിൽ അവർ ഫ്ലൈറ്റ് എടുക്കുകയില്ല.
അങ്ങനെ 2 ദിവസവും 3 ദിവസമൊക്കെ സമരങ്ങളായിട്ട് ഇങ്ങനെ പലയിടത്തും പോയിട്ടുണ്ട്, പല എയർപോർട്ടിലും. നമ്മൾക്ക് പണി ചെയ്യാൻ കഴിയില്ല, അതേ ഉള്ളൂ. പക്ഷെ അവർക്ക് ഭാരം വയ്ക്കാൻ പറ്റുമോ? വഴിയൂടെ പോകുന്നവരത്തിനെ പിടിച്ച് വിമാനം ഓടിച്ചിടാൻ പറ്റുമോ? അവസാനം മാധവറാവു സിന്ധ്യ എന്ന് പറഞ്ഞ, ഇപ്പോൾ അത് BJP, അയാൾ മക്കൾ BJP വന്ന അയാൾ ഒരു തീരുമാനമെടുത്തു. ഇന്ത്യയുടെ എയർ സ്പേസ് ഓപ്പൺ അപ്പ് ചെയ്യാൻ പോകുമെന്ന് പറഞ്ഞു. ഇന്ത്യയുടെ എയർ സ്പേസ് ഓപ്പൺ അപ്പ് ചെയ്യുക എന്ന് പറഞ്ഞാൽ മറ്റ് വിമാന കമ്പനികൾക്ക് ഇവിടെ ഫ്രീ ആയിട്ട് ഇതുപോലെ ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും, എയർലൈൻസ് ഇല്ലെങ്കിലും ഈ എയർ സ്പേസ് ഓപ്പൺ ചെയ്യാൻ പറ്റും, എയർപോർട്ട് ഓപ്പൺ ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും, ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഒറ്റ രാത്രി കൊണ്ട് പൈലറ്റുമാരുടെ സമരം തീർന്നു. ഇത് ഞാൻ നമ്മൾ പറഞ്ഞ നമ്മൾ ക്യാപ്റ്റീവ് കസ്റ്റമറാകുക വില്ലേജ് ഓഫീസിൽ. പണ്ട് LIC എങ്ങനെയായിരുന്നു? നമ്മളെ LICയുടെ സറണ്ടർ ക്യാപ്റ്റീവ് കസ്റ്റമേഴ്സാണ് LIC, വേറൊരു മാർഗ്ഗമല്ല ഇൻഷുറൻസ്.
സാർ, അപ്പം നമ്മൾ ഈ സംഭാഷണം അവസാനിപ്പിക്കുമ്പോൾ വെറുതെ കുറേ ഡയലോഗുകൾ അടിച്ചിട്ടൊന്നും കാര്യമില്ല. പിന്നെ കുറേ PR വർക്കുകൾ, കുറേ ഈവൻറ്റ് മാനേജ്മെൻറ്റിനെ കൊണ്ടുവരിക, ഇങ്ങനെയുള്ള കുറേ നാടകങ്ങൾ കാണിക്കുക, പൊറാട്ട് നാടകങ്ങൾ കാണിക്കുക. നാണമില്ലേ എന്നാണ് നമ്മൾ ചോദിച്ചു പോകുന്നത്. മുഖ്യമന്ത്രി, താങ്കൾക്ക് നാണമില്ലേ? ഇങ്ങനെ വീണ്ടും വീണ്ടും ജനം ഇങ്ങനെ ഓരോ ദിവസവും കെടുകാര്യസ്ഥതയുടെ അങ്ങേയറ്റം കണ്ടുകൊണ്ടിരിക്കുക. എന്നിട്ട് വീണ്ടും വീണ്ടും ഒന്നും അറിയാത്ത പോലെ എങ്ങനെയുണ്ട് ഭരണം, അല്ലേ?
അല്ല, ഇതിൻ്റെ ജീവനക്കാരെ ഒരു പരാതി കിട്ടിക്കഴിഞ്ഞാൽ ഒരു ടോക്കൺ എങ്കിലും കൊടുത്ത് ഇന്ന ഡിപ്പാർട്ട്മെൻറ്റ് ഇന്ന സെക്ഷൻ ഇന്ന ആൾ ഈ ടോക്കൺ കൊടുത്തിരിക്കുന്നു, ഇന്ന he will be looking after this file എന്ന് പറഞ്ഞൊരു ടോക്കൺ റെസിപ്റ്റ് കൊടുക്കാൻ തയ്യാറായാൽ മാത്രം മതി.
ഏതായാലും ഓരോ ഫയലിലും ഓരോ ജീവിതമുണ്ട്. അത് ഒരു കയ്യടി. പിന്നെ അടുത്ത കയ്യടി എങ്ങനെയാണ് സാർ പറഞ്ഞു? അടുത്ത മറ്റൊരു രീതിയിൽ എങ്ങനെയാണ് കയ്യടി വാങ്ങുന്നത്? അവരെല്ലാം പിന്നെ ചെയ്യാതിരിക്കുമ്പോൾ കുറ്റം പറയുന്ന രീതിയിലുള്ള മൂന്നാം മുറ പാടില്ല എന്ന് പോലീസ്
മൂന്നാം മുറ ഇത് നാട്ടുകാരെ കേൾപ്പിക്കാൻ വേണ്ടി എല്ലാം പറയുന്നേ. പോലീസ് സ്റ്റേഷൻ മൂന്നാം മുറ ഉണ്ടാകുകയില്ല, ജീവൻ രക്ഷാപ്രവർത്തനം ഉണ്ടാവുള്ളൂ. ജീവൻ രക്ഷാപ്രവർത്തനം എന്ന് വെച്ചാൽ ജീവന്റെ പെഡലടിക്ക് ഓടിച്ചു വിടുന്നത്. അത്രയ്ക്ക് കാപട്യം. ഞാൻ പറഞ്ഞു, ഇങ്ങേരുടെ മുഖമുദ്ര എന്ന് പറയുന്നത് ഇങ്ങേർക്ക് ഒന്നുകിലും ഒന്നും അറിയത്തില്ല, പൊട്ടനാ. അല്ലെങ്കിൽ ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് ഈ ക്രൂരതയ്ക്ക് മുഴുവൻ, വൃത്തികേടിനല്ല ക്രൂരതയ്ക്ക് മുഴുവൻ കൂട്ടു നിൽക്കുന്ന മനുഷ്യനും കൂടിയാണ്. വൃത്തികേട് പോട്ടെ, കഴിവില്ലായ്മ പോട്ടെ, അതിനുശേഷം ക്രൂരതയ്ക്ക് കൂട്ടു നിൽക്കുന്ന മനുഷ്യനാണെന്ന് പറയേണ്ടി വരും. ഒന്നുകിൽ അപ്പോൾ ഈ ഇങ്ങനെ ഇനിയും മൂന്നാം ടൈം കൂടെ വരിക എന്ന് പറഞ്ഞാൽ കേരളത്തിൻ്റെ സ്ഥിതി ഒന്ന് ആലോചിച്ച് നോക്കി, അത്രമാത്രം.